നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ലിവർപൂളിന് പറ്റിക്കൊണ്ടിരിക്കുന്നത്? ഇത്തവണ ഇനിയിപ്പോൾ UCL spot പോലും നഷ്ടമാകുമോ എന്ന ആശങ്കയുണ്ട്. നോക്കുക, 6 വിജയങ്ങൾ, 6 സമനിലകൾ, 8 തോൽവികൾ. കഴിഞ്ഞ 20 Premier League ഗെയിമുകളിൽ നിന്ന് ആകെ 24 പോയിന്റുകളാണ് അവർ നേടിയെടുത്തത്. തീർച്ചയായിട്ടും ഇത് പോരാ, Liverpool പോലെ ഒരു ടീമിന് ഇത് പോരാ. മൊത്തം നമ്മൾ നോക്കിയ 25 ഗെയിമുകളിൽ നിന്ന് 11 വിജയങ്ങൾ, 39 പോയിന്റ്, അവർ 6-ാം സ്ഥാനത്ത്. ഇപ്പോൾ ഇന്നലത്തെ കളിയൊക്കെ എന്താണ് അവസാന ഘട്ടത്തിലൊക്കെ ലിവർപൂളിൻ്റെ താരങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? ആർനെ സ്ലോട്ടിൻ്റെ സ്ഥാനം തെറിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട് എന്ന വാർത്തകൾ കൂടി വരുന്നു. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം, Liverpool urgently considering Arne Slot's position. തലപ്പത്തിരിക്കുന്നവരുമായിട്ടുള്ള ചർച്ച നടക്കും, എന്നിട്ട് ക്ലബ്ബ് ഈ വിഷയത്തിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കും എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. Club have contingency plans for rest of season if sacked. അങ്ങനെ വരുമ്പോൾ ഇതിൽ നല്ലൊരു റീപ്ലേസ്മെൻറ്റ് നടക്കേണ്ടതുണ്ട് തീർച്ചയായിട്ടും, which could be fast tracked if departure happens this month എന്നുകൂടി റിപ്പോർട്ടുകളിൽ പറയുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിക്കാനുള്ള സാധ്യത തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് ഈ ഒരു ഘട്ടത്തിൽ ആ തീരുമാനത്തിലേക്ക് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.